എൻ്റെ പേര് കാവ്യശ്രീ പ്രകാശ്. ഞാൻ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ജനുവരി ഏഴാം തീയതിയാണ്. രണ്ടാമതായിട്ട് ഉടമ്പടി പുതുക്കുന്നത് ഇരുപത്തിരണ്ടാം തീയതി ഓഗസ്റ്റ് മാസം, ക്ഷമിക്കണം, മെയ് മാസവും. അതിനു മുന്നേ തന്നെ ഞാൻ ഞാനൊരു ഹിന്ദു ആയിരുന്നു. അപ്പം കല്യാണത്തിന് ശേഷമാണ് ക്രിസ്ത്യനായിട്ട് കൺവേർട്ടഡ് ആവുന്നത്. അപ്പം ഞങ്ങളുടെ ഒരു ലവ് മാരേജ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ റിലേറ്റീവ്സൊക്കെ എല്ലാവരും പറഞ്ഞു തുടങ്ങി, ഇവള് ഞാൻ പഠിച്ചതൊരു ഫാം ഡി എന്ന് പറഞ്ഞൊരു ആറ് വർഷത്തെ ഡോക്ടറേറ്റ് ഉള്ളൊരു കോഴ്സായിരുന്നു. അപ്പോൾ കോഴ്സിൻ്റെ ഇടയ്ക്കായിരുന്നു കല്യാണമൊക്കെ. അപ്പോൾ അതിനനുസരിച്ചുള്ള കുറച്ച് റിലേറ്റീവ്സൊക്കെ പറഞ്ഞു, ഓ കല്യാണത്തിന് ഇപ്പോൾ ലാസ്റ്റ് ഇയറാണ് കല്യാണം നടക്കുന്നത്, അപ്പോൾ ഇനിയിപ്പോൾ ഇവൾ എന്ത് ചെയ്യും, കോഴ്സ് നിർത്തി കളയുമല്ലോ. അല്ലെ അമ്മേനെയൊക്കെ എല്ലാവരും പറഞ്ഞ് കുറ്റപ്പെടുത്തി, ഇങ്ങനെ കാസ്റ്റ് മാറിയതിൻ്റെയൊക്കെ ഒത്തിരി എല്ലാവരും പറഞ്ഞ് അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു, എൻ്റെ സ്വന്തം അമ്മയ്ക്ക്. അപ്പോൾ അമ്മ എന്നും വിളിച്ച് കരച്ചിലായിരുന്നു, പിന്നെ എന്ത് ചെയ്യും, ഇനി എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്. അപ്പം ഞാൻ എപ്പോഴും പള്ളിയിലെ, കാരണം എൻ്റെ കല്യാണം കഴിച്ചു വന്ന വീട്ടിൽ ഒരു ഭയങ്കര വിശ്വാസമുള്ളൊരു കുടുംബമായിരുന്നു. എല്ലാവരും ജപമാലയൊന്നും ചൊല്ലാതെ ഉറങ്ങൂല. അപ്പോൾ അത്രമാത്രം തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മച്ചി, ഇവിടുത്തെ ഹസ്ബൻഡിൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ഒന്നും ഓർത്ത് സങ്കടപ്പെടണ്ട, ഇങ്ങനെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുക, ഉടമ്പടി എടുക്കാം, കാരണം ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠനൊക്കെ വന്ന് എടുത്തിട്ടുണ്ട്, അപ്പോൾ എടുത്ത കാര്യങ്ങളൊക്കെ നടക്കും, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ഒരു വിശ്വാസത്തിൽ പുറത്തേക്ക് പോകാനുള്ള, യു കെക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തുടങ്ങി വെച്ചു. അപ്പം എൻ്റെ സ്വന്തം അമ്മ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ രക്ഷപ്പെടണമല്ലോ, അമ്മയ്ക്കൊരു വാശിയായിരുന്നു. കാരണം എല്ലാവരും പറഞ്ഞപ്പം പോയി രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹം അമ്മയ്ക്കുണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ആ വാശി ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കും, പള്ളിയിലൊക്കെ പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, മാമോദീസ സ്വീകരിച്ച തമ്പുരാൻ്റെ ആയതല്ലേ, അപ്പം രക്ഷിക്കാനുള്ളൊരു കൃപ തരണം എന്ന് പറഞ്ഞ് ഇപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ച് പ്രോസസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കുറച്ചൊക്കെ പിന്നെയായിരുന്നു പ്രോബ്ലംസ് ഒക്കെ തുടങ്ങിയത്. മെയിനായിട്ട് ക്യാഷ്. ഞങ്ങളൊരു മിഡിൽ ക്ലാസ് ഫാമിലി ആയിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോകുന്നതിന് ഇത്രയുള്ള ക്യാഷ് എങ്ങനെ അറേഞ്ച് ചെയ്യുന്നുള്ള കാര്യത്തിലൊക്കെ നമുക്ക് നല്ല ടെൻഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്താണേലും എൻ്റെ അമ്മ ഒരു കുറച്ച് എമൗണ്ട്, ഒരു ഹാഫ് എമൗണ്ട് ഞങ്ങൾക്ക് തന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ഫസ്റ്റ് ഒക്കെ ഫീസൊക്കെ അടച്ചു. ബാങ്കിൽ ചെന്ന് ചോദിച്ചപ്പോൾ ബാക്കിയുള്ള എമൗണ്ട് അവിടുന്ന് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുഴപ്പമില്ല, ഇനിയിപ്പോൾ അതങ്ങ് അടച്ചാൽ പോകാൻ കുഴപ്പമില്ല എന്നായി. അപ്പം ബാങ്കുകാർ ഞങ്ങളൊരു ആറ് മാസത്തോളം ഞങ്ങളെ ഇട്ട് ഓടിക്കാവുന്ന അത്രയും ഇട്ട് ഓടിച്ചു. ഞങ്ങൾക്ക് എന്ത് ചെയ്താൽ ലോൺ ഇവിടുന്ന് മാനേജർ തരാമെന്ന് പറഞ്ഞെങ്കിലും ഹെഡ് ഓഫീസിൽ ഭയങ്കര ഇഷ്യൂസ് ആയിരുന്നു. അപ്പോൾ അത് എന്താ കാരണം എന്നുള്ള യഥാർത്ഥത്തിൽ അറിഞ്ഞൂടാ. പക്ഷെ ഭയങ്കര തടസ്സമായിരുന്നു, ലോണിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഫസ്റ്റ് ഗഡ് ഫീസ് അടയ്ക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള ഒരു നന്നായിട്ടൊരു പേടി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഈ അമ്മച്ചി കൃത്യസമയത്ത് പറയുന്നത്, ഇങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാതെ നടക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ വന്ന് ഉടമ്പടി എടുത്തു. ആദ്യത്തെ ജനുവരി വന്നെടുത്ത സമയത്ത് ഉടമ്പടി കുറേ ദിവസം നന്നായി കൊണ്ടുപോയി. പക്ഷെ ചില സമയത്ത് എനിക്ക് ചില ഉഴപ്പുകളൊക്കെ വന്നായിരുന്നു. അതുകൊണ്ട് കൃത്യമായിട്ട് എനിക്കത് കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ല. അപ്പം രണ്ടാമതെടുക്കുന്ന സമയത്ത് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു, ആദ്യത്തെ പോലെയല്ല രണ്ടാമത് ഞാൻ കൃത്യമായി ചെയ്യുമെന്നും തീരുമാനമെടുത്ത് രണ്ടാമത് നന്നായിട്ട് ചെയ്തു. പത്രമൊക്കെ പിറ്റേ ദിവസം തന്നെ എല്ലാവരുടെ അടുത്തും പോയി കൊടുത്തു.
അപ്പം എല്ലാവരോടും കൃപാസനത്തിലെ കാര്യങ്ങളും എല്ലാം പറഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥനയൊന്നും മുടക്കിയില്ല, നന്നായിട്ട് തന്നെ ചെയ്തായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ പിന്നെ ബാങ്കിൽ ചെന്നു. അന്നേരം പറഞ്ഞു ഇതിങ്ങനെ ലോൺ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. രണ്ടു മൂന്ന് തവണ ഞാൻ വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി ഉപ്പൊക്കെ എടുത്ത് ബാങ്കിൽ ആരും അറിയാതെ ചവിട്ടാത്തടത്തൊക്കെ കൊണ്ട് ഇട്ടിരുന്നു. അങ്ങനെയെങ്കിലും നടക്കുമല്ലോ എന്ന് പ്രതീക്ഷിച്ച് നടന്നില്ല. പിന്നെ പിറ്റേ ദിവസം ഇങ്ങനെയൊക്കെ ചെയ്ത് പിറ്റേ ദിവസം ബാങ്കിലെ മാനേജർ സാർ എന്നോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, എന്നോടും എൻ്റെ അച്ഛനോടും കൂടെ ഹെഡ് ഓഫീസിലൊന്ന് ചെന്ന് സംസാരിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഞാനും അച്ഛനും കൂടെ ചെന്ന് സംസാരിച്ചപ്പം അവരോട് സംസാരിച്ചപ്പം തന്നെ നമുക്ക് മനസ്സിലായി നമുക്ക് ലോൺ തരാൻ യാതൊരുവിധ അവർ തരില്ല എന്ന് തന്നെ കട്ടായം പറഞ്ഞു. നമുക്ക് പക്ഷേ അത്യാവശ്യം ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിരുന്നു, എന്നാൽ പോലും നമുക്ക് ലോൺ അത്യാവശ്യമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലമുറകളായിട്ട് അച്ഛനും അമ്മയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രോപ്പർട്ടീസ് വിറ്റിട്ടൊന്നും യു കെ പോയി രക്ഷപ്പെടണമെന്നൊരു തീരുമാനം എനിക്കുണ്ടായിരുന്നു. നമ്മൾ എഡ്യൂക്കേഷൻ ലോൺ എടുത്ത് തന്നെ കഷ്ടപ്പെട്ട് അത് ഫീസ് അടച്ചിട്ട് എൻ്റേതായ അധ്വാനത്തിലൂടെ അടച്ചിട്ട് വേണം എനിക്കൊരു സ്റ്റെബിലിറ്റി വരാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു ലോൺ തന്നെ മതി, നമുക്ക് നോക്കാം കിട്ടും എന്നൊക്കെ പറഞ്ഞ് ചെന്ന് ഹെഡ് ഓഫീസിൽ തരില്ല എന്ന് പറഞ്ഞു. പിന്നെയും പിറ്റേ ദിവസം ഇങ്ങനെ മാനേജറോട് വന്ന് പറഞ്ഞു, സാർ ഇങ്ങനെ കിട്ടില്ല എന്നാ പറഞ്ഞേ. അന്നേരം കാശ് രൂപ ഉപ്പൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞു ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി തന്നെ സാറ് വിളിച്ചിട്ട് പറഞ്ഞു, സാറ് സാറിൻ്റേതായ ഉത്തരവാദിത്തത്തിൽ ഇവരെൻ്റെ ആളുകളാണ്, അല്ലെങ്കിൽ ഇവർക്ക് ലോൺ കൊടുക്കണമെന്നും പറഞ്ഞ് ലെറ്റർ എഴുതി സാറ് സാറിൻ്റെ റെസ്പോൺസിബിലിറ്റിയിൽ ലോൺ സാങ്ഷനാക്കി തന്നു. അതൊരു വലിയ ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. കാരണം കിട്ടാൻ യാതൊരുവിധ കാര്യവും ഇല്ലായിരുന്നു, പക്ഷെ അത് കിട്ടി. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ക്യാഷൊക്കെ റെഡിയാക്കി പോകുന്ന സമയത്താണ് വിസ ലാസ്റ്റ് സ്റ്റേജാണ്. ലാസ്റ്റ് സ്റ്റേജ് വരെ എത്തി, പ്രാർത്ഥനയും കൊണ്ടൊക്കെ എത്തി. വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹസ്ബൻഡിൻ്റെ വിസയ്ക്ക് മെയിനായിട്ട് വേണ്ട രണ്ട് ഡോക്യുമെൻറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിലത് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ വിചാരിച്ചത് അതാന്നായിരുന്നു, പക്ഷെ അതല്ലായിരുന്നു യഥാർത്ഥത്തിൽ വെക്കേണ്ടിയിരുന്നത്. അപ്പം എട്ട് നാൽപ്പത്തിയഞ്ചിനായിരുന്നു വി എഫ് എസിലെ വെരിഫിക്കേഷൻ ഞങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നത്. എട്ടര ആയപ്പോൾ ഹസ്ബൻഡിനെ ഇങ്ങനെ ഞാൻ പറഞ്ഞു വിട്ടു, ഓഫീസിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞ് വെരിഫിക്കേഷൻ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടു. ഞാൻ കാറിലിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരു മനസ്സിലിങ്ങനെ തോന്നി, ഞാൻ എന്തോ മറന്നു പോയല്ലോ അതിൽ വെക്കാൻ. കാരണം ഒന്നിച്ചായിരുന്നു വിസയ്ക്ക് അപ്ലൈ ചെയ്തത്. യു കെക്ക് വെരിഫിക്കേഷൻ ഇങ്ങനെ റിജക്ഷൻ വരുന്നത് കൊണ്ട് കൂടുതൽ വൈകിക്കേണ്ട, സെപ്റ്റംബർ ഇൻടേക്ക് തന്നെ പോകണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ച് അങ്ങനെ വെച്ചു. വെച്ച സമയത്ത് ഹസ്ബൻഡിൻ്റെ ഇങ്ങനെ ഒരു എന്തോ ഒരു മനസ്സിൽ തോന്നി. അപ്പം തന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു, അതിങ്ങനെ വെക്കേണ്ടതാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആ രണ്ട് ഡോക്യുമെൻറ്റ്സും വെക്കാതെ വിസ കിട്ടില്ല എന്ന് പറഞ്ഞു. വേഗം തന്നെ ഞാൻ ഓടിച്ചെന്ന് ഹസ്ബൻഡിനോട് കയറല്ലേ എന്ന് പറഞ്ഞ് വിളിച്ച് ഇറക്കി കൊണ്ടുവന്ന് പത്ത് മിനിറ്റ് കൊണ്ട് ഒരു കൂട്ടുകാരിയുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ മേടിച്ച് എന്തൊക്കെയോ ചെയ്ത് ഞാൻ ഹസ്ബൻഡിൻ്റെ പേരൊക്കെ എഡിറ്റ് ചെയ്ത് എന്തൊക്കെയോ ചെയ്ത് വെച്ചു. പക്ഷേ കൊടുത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിലും പ്രധാനപ്പെട്ട കുറേ മിസ്റ്റേക്സ് വന്നു. കാരണം ടെൻഷൻ മൂലം അങ്ങനെ പറ്റിപ്പോയി, കുറേ മിസ്റ്റേക്സ് വന്നായിരുന്നു. ഞാനുടനെ ഏജൻസിക്ക് ഞാൻ അയച്ച ഡോക്യുമെൻ്റ് അയച്ചപ്പോൾ അവർ പറഞ്ഞു ഇതെന്താണ് കാവ്യ ഇങ്ങനെ ചെയ്തത്, ഇത് മിസ്റ്റേക്ക് ആയി പോയില്ലോ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഉറപ്പായി വിസ റിജക്റ്റ് ആവും.
ഞാൻ പ്രാർത്ഥിച്ച് ഇത്രയും പൈസയൊക്കെ ഉണ്ടാക്കി ചെയ്ത് വന്നിട്ട് പിന്നെ റിലേറ്റീവ്സൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഇവരെന്താ രക്ഷപ്പെടുവോ, ഇവരിങ്ങനെ നമ്മൾ നശിക്കണമെന്ന് ഓർത്താണ് എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം അത് എൻ്റെ ഉള്ളിലുണ്ട്, ദൈവമേ കർത്താവെ രക്ഷിക്കണമെന്നൊക്കെ ഓർത്ത് പ്രാർത്ഥിച്ചു. എന്നാണേലും ഇങ്ങനെ അപ്ലൈ ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിൽ ഹസ്ബൻഡിൻ്റെ വിസ വന്നു എന്നും പറഞ്ഞ് എനിക്ക് മെയിൽ വരിക ചെയ്യുന്നത്. എൻ്റെ വിസയ്ക്ക് മുന്നേ ആദ്യം എൻ്റെയാണ് റെഡി ആവേണ്ടത്, ഞാനാണ് സ്റ്റുഡൻറ്റ്, ഞാനാണ് യു കെക്ക് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വിസ വന്നതിന് ശേഷമാണ് ഹസ്ബൻഡിൻ്റെ വിസ വരാൻ പാടുള്ളൂ. അതിന് മുന്നേ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ ഹസ്ബൻഡിൻ്റെ വിസ അപ്രൂവ്ഡ് ആയെന്ന് പറഞ്ഞ മെയിൽ വന്നു. അത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ എൻ്റെ വിസ വരുന്നത്. അതൊരു വലിയ അത്ഭുതമാണ്. കാരണം അങ്ങനെ സാധാരണ നമ്മുടെ സ്റ്റുഡൻറ്റിൻ്റെ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമാണ് ഡിപ്പെൻഡിൻ്റെ പേപ്പർ വർക്കുകൾ അവർ തുടങ്ങുള്ളൂ. പക്ഷേ ഇതൊരു വലിയ കാര്യമായിരുന്നു. കാരണം അതുപോലെ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ മുട്ടിലെഴുന്നൊക്കെ ഞാൻ പള്ളിയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കും. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഒത്തിരി സങ്കടപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞു. കാരണം രണ്ടു ദിവസം കരഞ്ഞു, ഹസ്ബൻഡ് ഇല്ലാണ്ട് പോകാൻ എനിക്കും ബുദ്ധിമുട്ട്. അപ്പം ഒത്തിരി സങ്കടപ്പെടുത്തല്ലേ, വേഗം തരണേന്ന് പറഞ്ഞു. രണ്ടാമത്തെ ദിവസം തന്നെ അത് റെഡിയാക്കി തന്നു. അപ്പം അപ്ലൈ ചെയ്ത പേപ്പറിൽ നമ്മുടെ എണ്ണ ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യായിരുന്നു, മാതാവേ അത് റെഡിയാക്കി തരണേ. അതൊരു വലിയ ഒരു അത്ഭുതം തന്നെയായിരുന്നു. അത് കൂടാതെ ചെറുതും വലുതുമായ ഒത്തിരി കാര്യങ്ങൾ, നമ്മുടെ ഒരു ബന്ധുവിന് നമ്മൾ ഒരു ഞങ്ങളുടെ കുറച്ച് ഗോൾഡ് അവർക്കൊരാവശ്യം വന്നപ്പോൾ ഞങ്ങൾ ഹെൽപ്പ് ചെയ്തതാണ് അവരെ, അങ്ങനെ കൊടുത്തു. പക്ഷെ അത് നമ്മൾ ഇങ്ങനെ യു കെക്ക് പോകാൻ വേണ്ടി ക്യാഷ് ടൈറ്റ് വന്നപ്പോൾ നമ്മുടെ കയ്യിൽ ഗോൾഡ് ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ അവരോട് തിരിച്ചു ചോദിച്ചു, ഒരു വർഷം കഴിഞ്ഞിട്ടാണ് തിരിച്ചു ചോദിക്കുന്നത്, തരാമോ ഇങ്ങനെ നമ്മൾ പോവാന്ന് ചോദിച്ചു. പക്ഷെ അവരെന്ത് ചെയ്താൽ നമുക്ക് തരില്ലായിരുന്നു. കാരണം എന്താണെന്നറിയില്ല, ചിലപ്പോൾ അവർക്ക് ഇല്ലാണ്ടായിരിക്കും. പക്ഷെ നമുക്ക് നമ്മുടെ കാര്യമായതുകൊണ്ട് നമ്മൾ ഒത്തിരി തവണ ചോദിച്ചു, സ്നേഹമായിട്ട് ചോദിച്ചു, ഒക്കെ ചോദിച്ചു, അവർ പക്ഷേ തരുന്നില്ലായിരുന്നു. പക്ഷേ ഞാൻ കാൻഡിൽ ലൈറ്റ് പ്രെയറും ഒക്കെ റിക്വസ്റ്റ് ചെയ്ത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ആ മാല തിരിച്ച് ഞങ്ങൾക്ക് കിട്ടി. അതും ഒരു വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. എൻ്റെ അനിയൻ്റെ പേര് ഹരി എന്നാണ്. അവൻ പഠിക്കുന്ന മംഗലാപുരത്ത് നേഴ്സിംഗ് ആണ്. അപ്പം അവനെ പഠിക്കാൻ വിട്ട സമയത്ത് അവന് ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ തന്നെയാണ് അവനെ പുറത്ത് കൊണ്ടുപോകാൻ രക്ഷപ്പെടുത്താന്നൊക്കെ പറഞ്ഞ് ഉന്തിത്തള്ളി വിട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അവന് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടും ഒട്ടും താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്നാലും അമ്മേനെയൊക്കെ ഓർത്ത് അവൻ നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ ഓർത്ത് അവിടെ പോയത്. അവിടെ ചെന്നപ്പോൾ അവന് ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെയാണ് പഠിക്കാനായിട്ട്. എക്സാം കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു എന്നാണേലും തോക്കും എന്ന് പറഞ്ഞു. രണ്ട് സബ്ജക്റ്റ് എന്നാണേലും തോക്കും. അപ്പോഴത്തേക്ക് എൻ്റെ അമ്മയ്ക്ക് ടെൻഷൻ കയറി തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, അത് അങ്ങനെ തോക്കുമെന്ന് പറയരുത്, നമ്മൾ കുഴപ്പമില്ല, ഞാൻ പ്രാർത്ഥിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ആ ഉടമ്പടിയിൽ എൻ്റെ അനിയൻ്റെ കാര്യം ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ മുപ്പത് പേരോളം മുപ്പത് പേര് എന്താണ് എക്സാം എഴുതി പാസ്സായില്ല. പക്ഷേ പാസ്സായല്ലോ ഒരാൾ എൻ്റെ അനിയനായിരുന്നു. അവൻ പറയുന്ന ഇപ്പോഴും കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടില്ല, എങ്ങനെ പാസ്സായെന്ന് അറിയില്ല എന്ന് അവൻ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു മാതാവിൽ ഞാൻ വിശ്വസിക്കുന്നു, ആ പ്രാർത്ഥനയുടെയൊക്കെ ഫലമായിരിക്കണം അവൻ പാസ്സായതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.